ഹായ് ഹലോ എല്ലാവർക്കും ivoos Diaries-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തത് വിഷുവിൻ്റെ തലേ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അമ്പലത്തേക്ക് പോയോണ്ടിരിക്കുകയാണ്. ചിന്നു നീനുട്ടിയും കൂടെ ഉണ്ട് കൂടെ. അപ്പോൾ നാളെ വിഷു തിരക്കൊക്കെ കാരണം നമുക്ക് രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തലേന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ വന്നിട്ട് ഏട്ടനെയും കൂട്ടി പോകണമെന്ന് കുറേ ആയിരുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഏട്ടൻ വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചയൊക്കെ ആവാറായി. അപ്പോൾ ഏട്ടനെയും കൂട്ടി പോകാൻ ഇപ്പോഴാണ് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ കാറിനാണ് പോണത്. സാധാരണ ഞങ്ങൾ ഇത്തിരി ദൂരം ബസ്സിന് പോകും, അവിടെ നിന്ന് കുറച്ചും കൂടിയേ ഉള്ളൂ. അപ്പോൾ നടന്ന് പോവാറാണ് പതിവ്. അപ്പോൾ ഇതിലൊക്കെ ഞങ്ങൾ നടന്നാണ് പോവാറുള്ളത് സാധാരണഗതിയിൽ. അപ്പോൾ ഇന്ന് പിന്നെ ഏട്ടൻ ഉണ്ടായതുകൊണ്ട് തന്നെ ആ ഒരു ഇതിൻ്റെ ആവശ്യം വന്നില്ല. അപ്പോൾ ഞങ്ങളൊരു 8 മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്പലത്തിലെത്തി തൊഴുത് കഴിഞ്ഞ് ഞങ്ങൾ പോരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പായസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പായസമൊക്കെ കഴിച്ച് കുറച്ച് പായസം കയ്യിലും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളായിരുന്നു ലാസ്റ്റ് തൊഴുതിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസം ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് പായസമൊക്കെ കയ്യിൽ പ്രസാദമായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവുകയാണ്. വീട്ടിൽ പോയിട്ട് ഇനി കുറച്ച് പരിപാടി കൂടെ ഉണ്ട്. നാളത്തെ വിഷുവിൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീടെത്തിയിട്ടുണ്ട്. ചായ കുടിച്ചതിന് ശേഷം പൊന്നൂസിന് ഡ്രസ്സ് എടുക്കണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസമായി എടുക്കണം എടുക്കണം, ഏട്ടൻ വന്നതിന് ശേഷം എടുക്കണം വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ പോകാൻ കൂടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും വിഷു തലേന്നായി. ഇനി നാളെ വീട്ടിൽ പോകുന്ന സമയത്തൊക്കെ ഒന്ന് ഇടാം, വിഷു അല്ലേ, അപ്പോൾ ഒന്ന് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വ്ളോഗും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് പോകുന്ന സമയത്ത് ഞാൻ ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പോൾ പോയി വന്നതിന് ശേഷം പൊന്നൂസിന് വിഷുവിൻ്റെ അന്ന് ഇടാൻ വേണ്ടിയിട്ട് ഒരു പട്ടുപാവാടയോ ഉടുപ്പോ എന്തെങ്കിലും ഒന്ന് തയ്ക്കണം വിചാരിക്കുന്നുണ്ട്. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് തയ്ക്കണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് പ്രത്യേകം തുണിയൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. മുന്നേ പൊന്നൂസിൻ്റെ ചോറൂണിന് വേണ്ടിയിട്ട് ഞങ്ങൾ പറശ്ശിനിക്കടവ് പോയ സമയത്ത് എനിക്ക് അവൾക്ക് മാച്ചായിട്ട് ഒരുപോലത്തെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലത്തെ ആ ഡ്രസ്സിൻ്റെ മെറ്റീരിയൽസ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പീസുകളും കാര്യങ്ങളൊക്കെ വേസ്റ്റ് കൂട്ടിയിട്ടൊക്കെ തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാലൻസ് വന്ന മെറ്റീരിയൽസ് നോക്കിയപ്പോഴാണ് ഫ്രോക്കിന് ഉണ്ടാവുള്ളൂ, അല്ലാതെ സ്കേർട്ടും ടോപ്പും തയ്ക്കാൻ വേണ്ടിയിട്ട് ആ മെറ്റീരിയൽ തികയില്ല. പിന്നെ അധികമുള്ളതും സ്കേർട്ടും ടോപ്പും തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സിമ്പിളായിട്ടുള്ള ഒരു ഫ്രോക്കാണ് തയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ ഒരു വീതിയിലുള്ള കഷ്ണങ്ങൾ മാത്രമേ കയ്യിൽ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചെറിയൊരു പീസ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഈ പീസുകളൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ഫ്രിൽസ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ 2 ലെയറായിട്ട് ഫ്രിൽസ് കൊടുക്കാമെന്നും മുകളിൽ സാധാരണ ഒരു വീനെക്ക് വെച്ചിട്ട് സാധാരണ ഒരു ടോപ്പ് പോലെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിലും അതുപോലെ തന്നെ മുന്നിലും ഒരുപോലത്തെ കഴുത്ത് തന്നെ ഒരുമിച്ച് വെട്ടിയതായിരുന്നു കേട്ടോ. രണ്ടും സെപ്പറേറ്റ് ആയിട്ടൊന്നല്ല വെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് സൈഡിലേക്കും കൂടെ ഒരു പാകാവുന്ന രീതിയിലുള്ള ഒരു വീനെക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീനെക്ക് ആകുമ്പോൾ വല്ലാതെ നമുക്ക് വൈഡായിട്ട് കഴുത്തകന്നൊന്നും പോവില്ല. അപ്പോൾ പിന്നെ ഞാൻ അധികം ഡ്രസ്സിനും വീനെക്കാണ് പ്രിഫർ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ വീനെക്ക് വെച്ചിട്ട് ഒരു ഇത് തയ്ക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ താഴത്തെ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒപ്പാക്കി കൊടുക്കുന്നുണ്ട്. കറക്റ്റ് ഒപ്പാക്കി കൊടുക്കാനൊന്നും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മെറ്റീരിയൽസ് ഉള്ളൂ, പലതും പല വലുപ്പത്തിലൊക്കെയാണ്. അപ്പോൾ ഏകദേശം ഒപ്പാക്കിയിട്ട് അങ്ങനെ ഫ്രിൽസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ രണ്ട് ലെയറായിട്ട് ഫ്രിൽസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ രണ്ട് പീസുകളിങ്ങനെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ലൈനിങ്ങിൽ മേൾഭാഗം കട്ട് ചെയ്തെടുത്തിട്ടില്ല, അത് നല്ല തുണി മാത്രം കട്ട് ചെയ്തിട്ടുള്ളൂ. ഇനി ലൈനിങ്ങിൽ വെച്ച് അടിച്ചതിന് ശേഷമാണ് ബാക്കി പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ വീനൊക്കെ ആയതുകൊണ്ട് തന്നെ വേഗം സിമ്പിളായിട്ട് അടിച്ചെടുക്കാനും പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ ഫുള്ളായിട്ട് ഒന്ന് മറിച്ചിടാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴ്ഭാഗം മാത്രം നമ്മൾ ഒഴിവാക്കി കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് അതിൽ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും ഈ സൈഡിലുള്ള തുണികളൊന്നും കൂട്ടി മുട്ടൊന്നുമില്ല. അതുപോലെ തന്നെ കുത്തുന്ന തുണികളും ചൊറിയുന്ന തുണികളൊക്കെ ഉണ്ടായിരിക്കും. ചില നൂലുകളൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും കുട്ടികൾക്ക്. അപ്പോൾ അതിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടുകയും ചെയ്യും, കാണാനും ഒരു ഭംഗിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടൊന്നും ചെയ്യാൻ മാത്രമുള്ള വർക്കും കാര്യങ്ങളൊന്നും നമ്മളെ ഫ്രോക്കിനില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വ്ളോഗിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം മറിച്ചിടാൻ വേണ്ടിയിട്ട്. എന്നാൽ നമുക്ക് നല്ല നീറ്റായിട്ട് ആ സൈഡുകളൊക്കെ കിട്ടും. പിന്നെ ഞാൻ കയ്യിന് പ്രത്യേകിച്ച് ഫ്രിൽസൊന്നും വെക്കുന്നില്ല. ആദ്യം ഞാൻ വിചാരിച്ചിരുന്നു നമ്മളെ ഇതിൻ്റെ എന്താ ഗോൾഡൻ കളർ പീസ് കരഭാഗം കൈയിൻ്റെ അവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞെറിവായിട്ടോ എങ്ങനെയെങ്കിലും കൈയൊക്കെ ആക്കിയിട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഞാനത് വേണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഒരു പീസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിക്കും ഫ്രണ്ടിക്കും രണ്ട് പീസുകളും ഒരുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കട്ടോ. അപ്പം ആ ഒരു സ്റ്റിച്ചിങ് പരിപാടി കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഷോൾഡർ ഒന്ന് കൂട്ടി കൊടുക്കാനുണ്ട്. അതിന് ശേഷം നമുക്ക് താഴെ ഫ്രിൽസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ മെറ്റീരിയൽസ് വളരെ കുറവായതുകൊണ്ട് തന്നെ അധികം ഫ്രിൽസ് ഒന്നും കൊടുക്കാനില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സെൻറ്റർ പോർഷനിക്കും വരുന്ന ഭാഗത്ത് മാത്രമേ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. സൈഡിലേക്കൊന്നും വല്ലാതെ ഫ്രിൽസ് കൊടുക്കാതെ നടുവിൽ മാത്രമായിട്ട് കൊടുക്കും. അതിൻ്റെ ഇടയിലായിരുന്നു ഈ ഒരു ഗോൾഡൻ കളർ കര വെച്ചിട്ട് എങ്ങനെയെങ്കിലും കയ്യിൻ്റെ അവിടെ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നത്. പിന്നെ തോന്നി അത് ബോറായിട്ട് നിൽക്കും തോന്നിയിട്ട് പിന്നെ ഞാൻ അത് ഒഴിവാക്കി വെറും ഫ്രിൽസ് കൊടുക്കാമെന്ന് മാത്രം വിചാരിച്ചിട്ടോ. അപ്പോൾ തുണി കുറവായതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് പിശുക്കി പിശുക്കിയായിരുന്നു ഫ്രിൽസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാണാനുള്ളൊരു ഭംഗിക്ക് കുറച്ച് കുറവൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടുപ്പിച്ച് ഫ്രിൽസ് ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ലുക്കൊക്കെ കിട്ടും. അപ്പോൾ നമ്മളെ കയ്യിലുള്ള മെറ്റീരിയൽസ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യായതുകൊണ്ട് ആ ഒരു ലുക്കിൽ ആയിട്ട് ചെയ്ത് പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഞെറിവൊക്കെ ഉണ്ട്. എന്നാലും കൂടുതലൊന്നും ഞെറിവ് പ്രതീക്ഷിക്കാനുണ്ടായിരുന്നില്ല. പിന്നെ താഴത്തെ ലെയറായപ്പോഴത്തേനും ആ മെറ്റീരിയൽ കുറച്ചും കൂടെ അധികം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ താഴത്തെ ലെയർ നല്ല വാരി വിതറിയിട്ട് ഞെറിവിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മുകളിലായിരുന്നു ഞെറിവ് കുറവുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രണ്ടും ബാക്കും ഒന്ന് ഫ്രിൽസ് ഇട്ട് കൊടുത്തിട്ട് സൈഡ് കൂട്ടി കൊടുക്കുമ്പോൾ നമ്മൾ ഫ്രോക്ക് റെഡിയാവും. അതല്ലാതെ കാര്യമായിട്ട് പരിപാടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ജസ്റ്റ് ഈ ഒരു ഫ്രിൽസ് ഇട്ട് കൊടുക്കാൻ മാത്രം ഉണ്ടായതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫ്രോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഫ്രോക്കിൻ്റെ ഏകദേശം പരിപാടികളും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും നമ്മളിതുപോലെ രണ്ട് ലെയറായിട്ട് ഫ്രിൽസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡൊന്ന് കൂട്ടി കൊടുത്തിട്ട് താഴ്ഭാഗം ഒന്ന് മടക്കി അടിക്കുമ്പോൾ നമ്മൾ ആ ഒരു ഫ്രോക്ക് റെഡിയാവും. അപ്പോൾ അങ്ങനെ ഫ്രോക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും സമയം ഒരുപാട് വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 4:30 5 മണിയായിട്ടുണ്ടായിരുന്നു. ഈ വൈകുന്നേരം വിഷുവിൻ്റെ തലേ ദിവസം നമ്മളവിടെ നമ്മളെ നാട്ടിൽ, എല്ലാ നാട്ടിലും ഉണ്ടോയെന്നറിയില്ല, നമ്മളെ നാട്ടിൽ ഇങ്ങനെ മരിച്ചു പോയവർക്കൊക്കെ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ നമ്മൾ രാത്രിക്കുള്ള പരിപാടിക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നെയ്യപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഇതിൽ നമ്മൾ എന്തെങ്കിലും റൈസും കാര്യങ്ങളും ചിക്കനൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്ന് വിചാരിച്ചു നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണം. അതിൻ്റെ ഇടയിൽ നാളേക്കുള്ള വിഷുവിനുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളതൊക്കെ ഒതുക്കി പെറുക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്. ഓരോന്നും സെപ്പറേറ്റായിട്ട് വേർതിരിച്ചൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. അവരെ പണി അതായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ നൂൽപുട്ടിനുള്ള പരിപാടിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നെയ്യപ്പത്തിനുള്ള മാവ് അരച്ച് വെക്കുകയും അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പരിപാടികൾ ഓരോ പണികളായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ അവിടെ നൂൽപുട്ടിനുള്ള മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ചേച്ചി അവിടെ അടുപ്പ് തീ കൂട്ടുന്നുണ്ട്. അനു അവിടെ നെയ്യപ്പത്തിനുള്ള മാവ് സെറ്റാക്കുന്നുണ്ട്. പിന്നെ മറ്റു ചേച്ചിയൊക്കെ ഓരോരുത്തരും വിറകുണ്ടാക്കലും അങ്ങനെ നാളേക്ക് ഒരുപാട് വിറകും കാര്യങ്ങളൊക്കെ വേണ്ടതുകൊണ്ട് തന്നെ ഓരോരുത്തരും ഓരോ പരിപാടിയിലായിരുന്നു. അതുകൊണ്ട് എല്ലാവരെയും ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെ cooking പരിപാടി അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി നമുക്ക് വേഗം ഫ്രീ ആവാമെന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ തുടങ്ങാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സാധനങ്ങളൊക്കെ കിട്ടി വന്നപ്പോഴത്തേനും എന്നത്തെയും പോലെ വൈകുന്നേരം 5 മണി 5:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വെച്ച് കൊടുക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് നേരം പടക്കം പൊട്ടിക്കാനൊക്കെ ഫ്രീ ടൈം കിട്ടുമല്ലോ. അപ്പോൾ അത് ആ കുട്ടികളെ ഒതുക്കി പെറുക്കി ഓരോന്നും വേർതിരിച്ചൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. രാത്രി കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഈസി ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നൂൽപുട്ട് നമ്മൾ രണ്ടിതിലും ഇഡ്ഡലി തട്ടിലും അതുപോലെ തന്നെ നൂൽപുട്ടിൻ്റേതായിട്ടുള്ള സെപ്പറേറ്റ് പാത്രത്തിൽ രണ്ടിലും കൂടി വേഗം വേഗം കഴിയാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നൂൽപുട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലായിരുന്നു പിന്നെ കുറച്ച് നെയ്ച്ചോറും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. കാരണം അപ്പമാകുമ്പോൾ എല്ലാവർക്കും കുട്ടികൾക്കൊന്നും എല്ലാവർക്കും ഒന്നും പറ്റിക്കോണമെന്നില്ല. അപ്പോൾ റൈസായിട്ടുള്ള കഴിക്കാൻ വേണ്ടിയിട്ട് അത് വിചാരിച്ചിട്ട് കുറച്ച് നെയ്ച്ചോറും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെയ്യപ്പവും ചിക്കൻ കറിയും അതുപോലെ തന്നെ നെയ്ച്ചോറും കൂടിയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും ഒന്ന് ചേച്ചിമാരൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് നമ്മൾ cooking പരിപാടിയൊക്കെ ഈസിയാക്കി. അപ്പോൾ നെയ്യപ്പത്തിലിടാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയാണ് ഇവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനി നെയ്യിൽ വഴറ്റിയിട്ട് നമ്മൾ ആ അരച്ച് വെച്ച മാവിക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏട്ടനൊക്കെ പച്ചക്കറിയും അതുപോലെ തന്നെ വേറെ അരിയും സാധനങ്ങളും പിന്നെ പടക്കമൊക്കെ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കുറേ നേരമായിരുന്നു പോയിട്ട്, ഉച്ചയ്ക്ക് പോയതായിരുന്നു. ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെ പടക്കം പൂത്തിരി അങ്ങനത്തെ സംഭവങ്ങൾ എന്തൊക്കെ വാങ്ങിയെന്നറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയായിരുന്നു മക്കൾക്കും അതുപോലെ തന്നെ എനിക്കും എല്ലാവർക്കും കേട്ടോ.
കാരണം കുറേ നേരമായിട്ട് ഇന്നും ഇവിടുന്ന് പോയിട്ട്, അപ്പോൾ അത് വാങ്ങാനാണെന്ന് പറഞ്ഞ് പോയിട്ട് ഇത്രയും നേരം കൊണ്ട് എന്തൊക്കെ വാങ്ങിക്കൂട്ടിയെന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം, അത്യാഗ്രഹമൊക്കെ ആയിരുന്നു കേട്ടോ. ഇവയും അതും പടക്കം പൂത്തിരിയൊക്കെ കൊണ്ടുവന്നപ്പോൾ തന്നെ അവർക്ക് അപ്പം തന്നെ പൊട്ടിക്കണം പറഞ്ഞിട്ട് രണ്ടാളും വാശി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളിവിടെ നിലത്തേക്ക് എറിഞ്ഞാൽ പൊട്ടുന്ന ഒരു ഇട്ടാ പൊട്ടി എറിയുന്ന സംഭവമുണ്ട്. അപ്പോൾ ആ കടയിൽ നിന്ന് അത് വാങ്ങിക്കൊടുക്കലുണ്ട്. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ അത് എറിഞ്ഞു കൊടുക്കുന്ന പണിയാണ്. അപ്പോൾ ആ ഒരു ഇത് ലെവൽ വെച്ചിട്ട് അവർ പടക്കം അപ്പം തന്നെ പൊട്ടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറുമ്പ് കാട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആവട്ടെ ഇരുട്ടാകുമ്പോഴാണ് രസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് അവരൊന്ന് സമാധാനിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ നെയ്യപ്പത്തിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നെയ്യപ്പം കുറച്ച് അത്യാവശ്യം ചുട്ട് തീർക്കാനുള്ളതുകൊണ്ട് തന്നെ അതൊരു സൈഡിൽ നെയ്യപ്പം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. മറ്റേ അടുപ്പിൽ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇത് നെയ്ച്ചോറിനുള്ളതും കൂടിയാണ് കേട്ടോ. അപ്പുറത്തേതായി ഇഡ്ഡലി തട്ടിൽ നമ്മൾ നൂൽപുട്ടും കൂടെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നും ഓരോ അടുപ്പിലായിട്ട് ആവുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുഞ്ഞോന് നാളേക്കുള്ള തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്, തേങ്ങ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള പായസമാണ്. അതുപോലെ തന്നെ അവിയൽക്കും സാമ്പാറിക്കും ഉപ്പേരിക്കും അങ്ങനെ എല്ലാത്തിക്കും നമുക്ക് അത്യാവശ്യമായിട്ട് തേങ്ങ ഒരുപാട് വേണം. അപ്പോൾ അവന് ഞാൻ വീഡിയോ എടുക്കണതും കൂടെ കണ്ടപ്പോഴേക്കും വേർപ്പൊക്കെ കാണിച്ച് അങ്ങനെ അവൻ പൊളിക്കുന്നത്. ഏതായാലും അത്യാവശ്യത്തിന് ഒരു 10, 20, 25 തേങ്ങയൊക്കെ അവൻ തന്നെയായിരുന്നു പൊളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വളരെ കഷ്ടപ്പെട്ട് കുറച്ച് കൊന്നപ്പൂ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിഷുവിൻ്റെ കുറച്ച് മുന്നേയൊക്കെ വരെ എല്ലായിടത്തും കൊന്നപ്പൂ കാണാണ്ടായിരുന്നു. വിഷു അടുപ്പിച്ചായപ്പോഴത്തേനും കൊന്നപ്പൂ കിട്ടാതെയായി. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും അനു എവിടെ നിന്നൊക്കെ സംഘടിപ്പിച്ച് കൊന്നപ്പൂവൊക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണ് അപ്പോൾ പടക്കവും പൂത്തിരിയും മെത്തപ്പൂവൊക്കെ ആയിട്ട് വാങ്ങിക്കൂട്ടിയിട്ടുള്ളത് കേട്ടോ. കോമ്പലപ്പടക്കം എന്നൊക്കെ ഇതിന് നമ്മളെ നാട്ടിൽ പറയാം. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. ഏതായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മക്കൾക്ക് പൊട്ടിച്ച് തീർക്കാൻ മാത്രമുള്ള പടക്കവും പൂത്തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ അടുക്കളയത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രീ ആയിട്ട് ഇതൊക്കെ പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുന്നേ എന്തൊക്കെ കൊണ്ടുവന്നു എന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും പേരും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അധികവും പൂത്തിരിയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സംഭവം പൂത്തിരിയാണല്ലോ. അപ്പോൾ കൂടുതൽ പൂത്തിരിയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും നമ്മളെ പൂജയ്ക്കുള്ള തുളസി അതുപോലെ തന്നെ തെച്ചിപ്പൂവും കൂടെ നന്നാക്കി എടുക്കുകയായിരുന്നു. പിന്നെ വാഴയിലയും വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ മുറിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തുളസിൻ്റെ ആ ഒരു ഇതിൻ്റെ ഇതൊക്കെ കതിരൊക്കെ കളഞ്ഞ് തെച്ചിപ്പൂവും ഒക്കെ നന്നാക്കിയെടുത്ത് അതൊരു പ്ലേറ്റിൽ കുറച്ച് അരിയൊക്കെ ആയിട്ട് അങ്ങനെ വെച്ചിട്ട് നമ്മളങ്ങനെയാണ് പ്രാർത്ഥിച്ച് ഇവിടെ വെക്കാറുള്ളത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് പടക്കവും പൂത്തിരിയും കാര്യങ്ങളൊക്കെ കത്തിച്ചു. അപ്പോഴേക്കും താഴത്തെ വീട്ടിൽ നിന്ന് താത്താൻ്റെ അവിടെ നിന്ന് അവരും വന്നിട്ടുണ്ടായിരുന്നു. അവരും കൂടെ കൂടിയിട്ടായിരുന്നു നമ്മൾ ഈ ഒരു വിഷു ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വിഷുവിന് ഏട്ടന്മാർ രണ്ടാളും ഉണ്ടായിരുന്നു. മറ്റത് ആരെങ്കിലും ഒരാൾ ഇവിടെ ഉണ്ടാകുമ്പോൾ മറ്റാൾ അവിടെ സൗദിയിലായിരിക്കും. അപ്പോൾ ഈ ഒരു വിഷു അങ്ങനെ ഹാപ്പി ആയിട്ട് പോയി. വിഷുവിൻ്റെ തലേന്നൊക്കെ ഹാപ്പി ആയിട്ട് പോയി. അപ്പോൾ വിഷുവിൻ്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ലവ് you, by.